ഡോക്ടർ സാംബി എബ്രഹാം ഡയറക്ടർ എബ്രഹാം ഹസ്പിറ്റേറിയൻ ഗൈനക്സ് ഉണ്ട് അയ്യയുടെ വിജയസാദ്ധ എങ്ങനെ കൂട്ടാമെന്ന് പലപ്പോഴും രോഗികൾ ചോദിക്കാറുണ്ട് അയ്യോ എന്ന് പറയുന്നത് എന്താണ് നമ്മൾ ബീജം എടുത്ത് കഴുകി ഏറ്റവും നല്ല ബീജാണ് ക്ലി യൂട്ടുകളിൽ ഇഞ്ചക്റ്റ് ചെയ്യുന്നത് അപ്പോൾ ഈ അണ്ടം പൊട്ടുന്ന സമയം നമ്മൾ കൃത്യമായിട്ട് കാൽക്കുലേറ്റ് ചെയ്യണം അത് നമ്മൾ ഈ അണ്ടത്തിലേക്കുള്ള രക്തോട്ടം നോക്കിയാൽ നമുക്കറിയാം എപ്പോഴത്തേക്കും നമ്മൾ ഈ അണ്ടം പാകമായോ എന്ന് നമ്മളൊരു ഉദാഹരണം പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും നമ്മളൊരു പച്ചപ്പഴവും പഴുത്ത പഴമെന്ന് പറയുന്ന പോലെ പച്ചപ്പഴം നമ്മൾ വെയിറ്റ് ചെയ്യുമ്പോൾ അത് പഴുക്കുമെന്ന് പറയുന്ന പോലെ അത് പാവപ്പെട്ടോ നമ്മൾ നോക്കണം അത് വളരെ പ്രാധാന്യമുള്ള അതിനാണ് ഈ ഡോപ്ലർ സ്റ്റഡി നമ്മുടെ ഈ അണ്ടത്തിലേക്കുള്ള രക്തോട്ടത്തെ പറ്റിയുള്ള പഠനങ്ങൾ ഡോപ്ലർ സ്റ്റഡി നമ്മുടെ വിജയ സാധ്യത കൂട്ടും രണ്ടാമത്തെ കാര്യം നമ്മൾ വാഷ് ചെയ്യുന്ന മെത്തേഡ് എന്നാണ് അപ്പോൾ പല ഈ സ്പോം വാഷിങ് പല മെത്തേഡിലുണ്ട് അതിലേത് മെത്തേഡാണ് ഈ രോഗിക്ക് സ്യൂട്ടബിൾ എന്ന് ഡോക്ടർ തീരുമാനിക്കുക അതുപോലെ തന്നെ നമ്മൾ ടാബ്ലറ്റിന് ശേഷം ഇഞ്ചക്ഷനോട് ആഡ് ചെയ്യുന്ന നമ്മുടെ വിജയ സാധ്യത കൂട്ടും പുരുഷ ബീയാണക്കളുടെ നിലവാരം കൂട്ടുന്ന എപ്പോഴും നമ്മളെ ഹെൽപ്പ് ചെയ്യും അതാണത് ഇപ്പോൾ ഒരു വെരിക്രോസിൻ ഉണ്ടെങ്കിൽ ആ വെരിക്രോസിന് കറക്റ്റ് ചെയ്യുക ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ ഇൻഫെക്ഷൻ കറക്റ്റ് ചെയ്യുക ഇതൊക്കെ നമ്മുടെ വിജയ സു അടുത്ത കാര്യം അയ്യോയ്ക്ക് ശേഷം ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യുന്ന എപ്പോഴും അല്ല അല്ലേ അത് നമ്മളെ ആ യൂട്രസ് ചുരുങ്ങുന്നതിനെയൊക്കെ ഒരു പരിധി വരെ പ്രിവൻറ്റ് ചെയ്യും അടുത്ത കാര്യം നമ്മൾ ഐ വൈ പരാജയപ്പെട്ടാൽ എന്തുകൊണ്ടാണ് ഐ ഐ പരാജയപ്പെട്ടത് എൻ്റെ ഓവറിയുടെ പ്രവർത്തനക്ഷമത എങ്ങനെയാണ് എൻ്റെ ട്യൂബിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ് ഭർത്താവിൻ്റെ ബീജത്തിൻ്റെ നിലവാരം എങ്ങനെയാണ് എൻ്റെ ഗർഭാഗത്തിന് ആവരണത്തിന് പ്രവർത്തയായി സ്വീകരിക്കാനായിട്ടുള്ള കഴിവുണ്ടായിരുന്നോ ഈ കാര്യങ്ങളെപ്പറ്റിയൊക്കെ നമ്മൾ നോക്കണം വഴിയുടെ വിജയ സാധ്യതയെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പല ഘടകങ്ങളുണ്ട് ഈ കാര്യങ്ങളിൽ നമ്മൾ കൊടുക്കുന്ന കൂടുതൽ ശ്രദ്ധ നമ്മുടെ വിജയ സാധ്യതയെ കൂട്ടുക അതുപോലെ തന്നെ നമ്മൾ ഐ വൈ നമ്മൾ സെവൻ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ അധിക കാലതാമസം വരാതെ നമ്മൾ യൂട്രസിലോട്ട് ഡിലീറ്റ് ചെയ്യുക എല്ലാം വിജയസാധ്യതയെ ബാധിക്കുന്ന കട